ഹലോ ഫ്രണ്ട്സ്, കോലാപൂരിലെ കാഴ്ചകൾ തുടരുകയാണ്. ഇന്ന് പോകുന്നത് New Palace കാണാൻ വേണ്ടിയിട്ടാണ്. കസ്ബാഗ് മൈതാനിൽ നിന്നും ഒരു ഓട്ടോ പിടിച്ചാണ് ഞങ്ങൾ അവിടേക്ക് പോയത്. നൂറ് രൂപയാണ് ഇവിടുന്ന് ഓട്ടോ ചാർജ്. മൂന്നര കിലോമീറ്റർ ദൂരമുണ്ട് ഈ ന്യൂ പാലസിലേക്ക്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് പ്രധാന ഗേറ്റിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഗേറ്റിൻ്റെ ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ നമുക്കിനി പാലസിൻ്റെ അകത്തേക്ക് പോവാം. ഈ പാലസിൻ്റെ ഗേറ്റിന് മുന്നിലായിട്ട് എത്തുമ്പോൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ പഴയ കുറേ കെട്ടിടങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഭാഗത്ത് കാണാൻ കഴിയും. അതുപോലെ ഒരു തടാകമുണ്ട്. അതിനടുത്തായിട്ട് തന്നെ ഒരു സൂ ഉണ്ട്. ആ സൂവിൽ ഇപ്പോൾ ആകെ ഉള്ളത് മാൻ മാത്രമാണ്. വേറെ ഒന്നും നമുക്ക് അവിടെ കാണാൻ സാധിക്കില്ല. പാലസിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നിലായിട്ട് ഒരു പഴയ പീരങ്കി വെച്ചിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി പാലസ് കാണാനായിട്ട് അകത്തേക്ക് പോവാം. ഇവിടുന്ന് ഗേറ്റിൻ്റെ മുന്നോട്ട് കയറുമ്പോൾ തന്നെ ഇതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു വലിയ ആൽമരമുണ്ട്. ഈ ആൽമരത്തിൻ്റെ അടുത്തായിട്ട് ഇവിടെ വരുന്ന സന്ദർശകർക്കുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒക്കെ ഇവർ പ്രത്യേകം പുറത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. കോലാപൂരിലുള്ള ഒരു പുതിയ കൊട്ടാരമാണ് sahu maharaja new palace.
ഏഴ് വർഷമെടുത്ത് നിർമ്മിച്ച ഒരു കൊട്ടാരമാണിത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിലാണ് ഇത് പൂർത്തിയായത്. അന്നത്തെ ആ കാലത്താണ് ഇത് ഏഴ് ലക്ഷം രൂപ അയക്കുന്നത്. ഓർത്തു നോക്കുക, അത്രയോ വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത ഒരു പാലസാണ്. കറുത്ത് മിനുക്കിയ കരിങ്കല്ലിൽ നിർമ്മിച്ചതാണ് ഈ പാലസ്. വാസ്തുവിദ്യയുടെ ഒരു മികച്ച മാതൃക ആയതിനാൽ ഒരുപാട് വിനോദസഞ്ചാരികൾ ഇവിടേക്ക് വരാറുണ്ട്. കെട്ടിടത്തിന് പുറത്തായിട്ട് പൂന്തോട്ടവും ജലധാരയും ഗുസ്തി ഗ്രൗണ്ടും ഒക്കെ ഉണ്ട്. എട്ട് കോണുകളുള്ള കെട്ടിടമാണിത്. ഇതിൻ്റെ നടുക്കായിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ പണി കഴിപ്പിച്ച ഒരു ക്ലോക്ക് ടവറുണ്ട്. അത് എല്ലാ സമയത്തും കറക്റ്റായിട്ട് ഇപ്പോൾ ഓരോ സമയമാകുമ്പോഴും കറക്റ്റ് മൂന്ന് മണി നാല് മണി ഇങ്ങനെ വലിയ സൗണ്ടിൽ ഇങ്ങനെ ശബ്ദിക്കും. ഛത്രപതി ശിവജി മഹാരാജാവിൻ്റെ നേരിട്ടുള്ള പിൻഗാമിയായ ഛത്രപതി ഷഹു മഹാരാജയുടെ വസതിയാണിത്. പുതിയ കൊട്ടാരത്തിൻ്റെ താഴത്തെ നിലയിൽ Kolhapur ഭരണാധികാരികളുടെ സ്മരണകൾക്കായിട്ട് സഹാജി ഛത്രപതി മ്യൂസിയം ഉണ്ട്. ഇവിടെ ഭരിച്ചിരുന്ന ഛത്രപതികളുടെ വസ്ത്രങ്ങൾ, ആയുധങ്ങൾ, ആഭരണങ്ങൾ, വിവിധ യുദ്ധ ഉപകരണങ്ങൾ, ഔറംഗസേബിൻ്റെ വാള്, കടുവകളുടെ തലകൾ, കരടി, സിംഹം, തുറിച്ചു നോക്കുന്ന പോത്തിൻ്റെ രൂപം, അങ്ങനെ വിവിധങ്ങളായ മൃഗങ്ങളുടെ രൂപങ്ങളൊക്കെ ഈ മ്യൂസിയത്തിലുണ്ട്. ഒരു പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ക്യാമറയോ മൊബൈലോ ഒന്നും ഷൂട്ട് ചെയ്യാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റൂല കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റിയുടെ അടുത്ത് നമ്മൾ മൊബൈൽ ഓഫ് ചെയ്ത് അവർക്ക് കാണിച്ചു കൊടുക്കണം, എന്നാലേ അവരകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. അകത്ത് മറ്റൊരു പ്രത്യേകത ഇതിനകത്തെ ദർബാർ ഹാളാണ്. അതൊരു കാഴ്ച തന്നെയാണ്. രാജസിംഹാസനവും മറ്റു മന്ത്രിമാർക്കിരിക്കാനുള്ള കസേരകളുമൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് സന്ദർശകർക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോൾ ഇവിടുത്തെ പുതിയ തലമുറക്കാരാണ് മുകളിലെ നിലയിൽ താമസിക്കുന്നത്. അകത്തെ കാഴ്ചകളൊക്കെ നമ്മൾ ഇവിടെ വന്ന് തന്നെ കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും സാധിക്കുകയില്ല. ചരിത്രം പഠിക്കുന്നവർക്കൊക്കെ ഒരു അനുഭവം തന്നെയായിരിക്കും ഈ പാലസ് വന്ന് കാണുക എന്ന് പറയുന്നത്. ഇതിനടുത്ത് തന്നെ ഒരു കോട്ടയുടെ മിനിയേച്ചർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൻഹല ഫോർട്ട് എന്നാണ് ഇതിൻ്റെ പേര്. അത് ഇവിടെ നിന്നും കുറച്ചധികം ദൂരെയാണ്. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ പുതിയ കാഴ്ചയുമായിട്ട് വീണ്ടും കാണാം. Thank you.